റോബിൻജി, ഈ കായിക താരങ്ങളെല്ലാവരും തന്നെ ഉത്തേജക മരുന്നുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ നിരന്തരം വാർത്തകൾ കേൾക്കാറുണ്ട്.
ഉം.
പ്രത്യേകിച്ച് olimpics ഉൾപ്പെടെയുള്ള ഇതുപോലെയുള്ള മത്സരങ്ങളൊക്കെ വരുമ്പോഴായിരിക്കും കൂടുതൽ ഇതൊക്കെ കേൾക്കുന്നത്.
ഉം.
അപ്പോൾ ഇവരുടെ വളർച്ച എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ പോയിട്ടുള്ളതാണോ എന്നുള്ളത് നമുക്ക് പിന്നീട് സംശയം വരും.
ഉം.
കാരണം അതിനു മുമ്പ് അവർ വിജയിച്ചിട്ടുള്ള മത്സരങ്ങളിലെല്ലാം തന്നെ ഇതൊക്കെ ഉപയോഗിച്ചിരുന്നോ എന്നുള്ളത് നമുക്ക് സംശയം വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്, ഇവർക്ക് ആരാണ് ഇത് എത്തിച്ചു കൊടുക്കുന്നത്?
ഉം. അതെ
ഇതിന് പിന്നിൽ അവരെ പ്രലോഭിപ്പിക്കുന്നത് ആരാണ്?
അതെ അതെ
അതും ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പോൾ ഇവർ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുക എന്ന് പറയുന്നത്, ഇവരുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടേയിരിക്കണം ഇവരെപ്പോഴും.
അതെ അതെ.
ബൾക്കി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം ബാധിക്കും. അപ്പോൾ
വളരെ ജാഗ്രതയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ, ഫിറ്റായിരിക്കണം ഇവരെപ്പോഴും എന്നാണ് പറയുക. അങ്ങനെ ഫിറ്റായി മാറുകയും നമുക്ക് നല്ല മെസ്സേജസ് തരികയും ചെയ്യുന്ന ഒരുപാട് കായിക താരങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ മോദിജി വരെ, നമ്മുടെ പ്രധാനമന്ത്രിജി വരെ ഇപ്പോഴും ബോഡി ഫിറ്റിൻ്റെ കാര്യത്തിൽ വളരെ തൽപരനാണ്.
ഉം.
അപ്പം അദ്ദേഹത്തെ അനുകരിച്ചുകൊണ്ട് ധോണി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരുപാട് പേര് അതിനോടൊക്കെ അനുബന്ധിച്ച് വരികയും ചെയ്തിട്ടുണ്ട്. നമുക്ക് നല്ലൊരു മാതൃക ഇതിൻ്റെ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ എല്ലാ രാജ്യങ്ങളിലും അങ്ങനെ ആകണമെന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കേട്ട ഒരു വാർത്ത എന്ന് പറയുന്നത്, ഒരു താരം, അതായത് ഒരു കായിക താരം, അദ്ദേഹം നല്ലൊരു കായിക താരമായിരുന്നു.
ഉം.
പക്ഷെ അദ്ദേഹത്തിൻ്റെ തല ഏതോ ഒരു തലതിരിഞ്ഞ സമയത്ത് അദ്ദേഹം ചെന്ന് വിട്ടത് മയക്കുമരുന്ന് വ്യാപാരത്തിലേക്കാണ്.
ഉം. ഉം.
മാത്രമല്ല, പെട്ടു എന്ന് മാത്രമല്ല, അദ്ദേഹം ഇതിൻ്റെ തലവനായി മാറുകയും ഒരുപാട് കുറ്റകൃത്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു എന്ന് പറയുകയുണ്ടായി.
ഉം. ഉം. ഉം.
അപ്പോൾ ആരാണ് ഇയാള്?
അദ്ദേഹത്തിന്റെ പേര് റയാൻ വെഡ്ഡിങ് എന്നാണ്. അദ്ദേഹം കാനഡയുടെ മുൻ ഒളിമ്പിക് താരമാണ്. അദ്ദേഹം ചെയ്തിരുന്നത് സ്നോ ബോർഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളിയാണ്. ആ കളിയിൽ അദ്ദേഹം 2002 കാനഡയെ പ്രതിനിധീകരിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുത്തിട്ടുള്ള ഒരു വലിയ പെർഫോമറാണ് അയാൾ. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ കായികപരമായിട്ടുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത്. ഈ
ഏതാണ്ട് അപ്പോൾ ഒരു 2-3 വർഷം മുമ്പ്,
2002.
2002.
അതെ അതെ, ഏതാണ്ട് ഇപ്പം 2002 10 22 10 13 വർഷമായുള്ളൂ.
Okay okay okay.
ഈ 13 വർഷത്തിൽ ഒരു കായിക താരത്തെ സംബന്ധിച്ച് കായിക രംഗത്ത് നിന്ന് 2002-ൽ പങ്കെടുത്തതിന് ശേഷം ഏതാനും വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹം വിരമിച്ചത്. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഈ ഒരു ഏരിയയിലേക്ക് വന്നിട്ട് അധികം ആയിട്ടില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഞാൻ പെട്ടെന്ന് 2022 എന്നാണ് പോയത്.
അല്ല അല്ല, പക്ഷേ ഇദ്ദേഹം ഇങ്ങനെ ഒരു കായിക രംഗത്ത് നിന്ന് വിരമിച്ചിട്ട് മയക്കുമരുന്ന് കടത്തിലേക്ക് ഒരാൾ തിരിയുന്നു എന്ന് പറയുമ്പോൾ അയാളുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നേയില്ല. വൈരുദ്ധ്യമുള്ള ഒരാളാണ്. ഭയങ്കര സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ജീവിതമാണിത്. അപ്പം നമ്മുടെ ചില ആക്ഷൻ സിനിമകളിലൊക്കെ ചിലപ്പം വളരെ എന്താ പറയുന്നത്, വളരെ പാവത്തെ പോലെ ജീവിക്കുന്ന ഒരു ഏതെങ്കിലും തരത്തിലുള്ള പുരോഹിത ജോലിയൊക്കെ ചെയ്യുന്ന ചില ആളുകളൊക്കെ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കായി മാറുന്നു എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ട് അവരങ്ങനെ ആയി മാറുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നമുക്ക് ആ കഥ നമുക്ക് ഇഷ്ടമാവുന്നത്.
ഉം. ഉം. അതെ.
അയാളെ സമൂഹം അല്ലെങ്കിൽ അയാളെ ചുറ്റുമുള്ള ലോകം അയാളെ അങ്ങനെ ആക്കി തീർക്കുകയായിരുന്നു എന്ന് പറയുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അയാൾ നേരെ ഈ പതുക്കെ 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 കൊക്കൈൻ കടത്തിലേക്ക്, കൊക്കൈൻ മരിജുവാനയുടെ കൃഷിയിലേക്ക് അയാൾ കടന്നു.
ഉം.
ഈ സംഭവത്തിന് ശേഷം മരിജുവാന കൃഷിയിലേക്ക് കടന്നിട്ട് the wedding criminal organisation എന്ന് പറഞ്ഞിട്ടുള്ള ഓർഗനൈസേഷൻ തന്നെ അദ്ദേഹം ഉണ്ടാക്കി.
ഉം.
അതാണ് റയാൻ വെഡിങ് എന്ന് പറയുന്നത്, ഒരു ഓർഗനൈസേഷൻ തന്നെ അദ്ദേഹം ഉണ്ടാക്കി.
ഉം.
അപ്പോൾ വടക്കേ അമേരിക്കയുടെ ഏറ്റവും വലിയ മയക്കുമരുന്ന് കള്ളക്കടത്ത് സംഘങ്ങളിൽ ഒന്നാണ് ഇന്നിപ്പോൾ വെഡിങ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത്.
ഒന്നാണ്. ഉം.
അപ്പം ഈ ക്രിമിനൽ എന്റർപ്രൈസ് എന്നാണ് FBI ഇതിനെ വിശേഷിപ്പിക്കുന്നത്. വെച്ചാൽ സ്ഥാപനവൽക്കരിക്കപ്പെട്ടു, വലിയ ബൃഹത്തായ ഒരു സ്ഥാപനമാണ് അത്.
ഓ. ഉം.
ഞാൻ അതിലേക്ക് വരാം.
ഉം.
അവരെന്താണ് അവരുടെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് കള്ളക്കടത്തുമായിട്ട് എന്തൊക്കെയാണ് അവർ ചെയ്യുന്നത് നോക്കുമ്പോഴാണ് സിൻഡിക്കേറ്റിന്റെ വലിപ്പം അറിയുക.
ഉം. ഉം.
മെക്സിക്കോ വഴി അവർ അമേരിക്കയിലേക്കും കാനഡയിലേക്കും ടൺ കണക്കിന് കൊക്കൈൻ കടത്തുക. എന്ന് വെച്ചാൽ എത്രയാ, ഏകദേശം ഒരു വർഷം 60 ടൺ കൊക്കൈൻ കടത്തുന്നു എന്നാണ്.
ഉം. ഉം.
60 ടൺ കൊക്കൈനെ, ഒരു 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 പൊടി കൊക്കൈൻ നമ്മുടെ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു മനുഷ്യന്റെ അത് എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നു എന്ന് പറയുമ്പോൾ അത് അമേരിക്കൻസിനെയും കാനഡിയൻസിനെയും എങ്ങനെയാണത് കാർന്ന് തിന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണല്ലോ.
ഉം. ഉം. അതെ.
ഇപ്പം നമ്മൾ ഇദ്ദേഹത്തിന്റെ അത് മാത്രമല്ല, ഇദ്ദേഹം ക്രൂരമായ കൊലപാതക പരമ്പരകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബിസിനസ് തടസ്സം നിൽക്കുന്ന ആൾക്കാരെ, ചതിക്കുന്ന ആൾക്കാരെ, ഈ ചതിക്ക് മറുചതി എന്നാണ്.
ഉം. അതെ.
ചതി എന്ന് പറഞ്ഞ സാധനം ഇത്തരം സംഘങ്ങളിൽ ഇല്ല എന്നാണ്.
അതെ അതെ.
പിന്നെ അവർ വകവരുത്തി കളയും. അപ്പൊ അങ്ങനെ ഉള്ള ആൾക്കാരെ വകവരുത്താൻ മടിക്കാറേയില്ല. അപ്പൊ കാനഡയിലെ ഒണ്ടാറിയോ എന്ന് പറഞ്ഞ സ്ഥലത്ത് ജഗ്താർ സിംഗ് ഹർഭജൻ കൗർ എന്ന് പറഞ്ഞ ദമ്പതികളെ ആള് മാറി കൊന്നു.
ഉം. ഓ.
അവര് ക്രിമിനൽ സംഘത്തിൽപ്പെട്ട ആളുകളാന്ന് വിചാരിച്ചിട്ട് ആള് മാറിപ്പോയി.
ഉം.
അപ്പൊ ആ യഥാർത്ഥ ലക്ഷ്യം മാറിപ്പോയി. ആ കേസ് നിലവിലുണ്ട്.
ഉം.
ഇതൊക്കെ പുറത്തു വരുന്ന കേസുകളാണ് കേട്ടോ.
ആ, വരാത്തത് ഉണ്ടാവും.
നൂറുകണക്കിന് കേസുകളല്ലാത്തതുണ്ട്, ഉറപ്പായിട്ടുമുണ്ട്. അപ്പം നിരവധി കൊലപാതകർ ഉണ്ട്. അപ്പൊ ഇവരുടെ ഓപ്പറേഷൻ രീതികൾ തന്നെ അവരെ വിളിക്കുന്നത് തന്നെ എൽ ജെഫെ എന്നാണ്. എൽ ജെഫെ എന്നൊരു പേര്, രണ്ടാമത്തെ പേര് ജയന്റ് എന്നാണ് ഇദ്ദേഹത്തിനെ ഈ അണ്ടർവേൾഡിൽ വിളിക്കുന്നതാണ്.
ഉം. ഉം.
അടുത്ത പേരാണ് ഏറ്റവും രസം, പബ്ലിക് എനിമി എന്നാണ് അവരെ വിളിക്കുന്നത്.
അത് സത്യമായിട്ടുള്ള പേരാ.
പബ്ലിക് എനിമിയാണ്, അതോ ലോകത്ത് വിളിക്കുന്ന പേരാണ്.
ഉം.
അപ്പം നമ്മുടെ നാട്ടിലുമുണ്ട് ഇത്തരത്തിലുള്ള പബ്ലിക് എനിമികൾ, നമ്മൾ കാണാത്ത എനിമികളുണ്ട്.
ഉം.
ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പഴയകാല കേരളത്തിലെ ഒരു വലിയൊരു ഗുണ്ടാ നേതാവിൻ്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അദ്ദേഹം ഗുണ്ടാ പ്രവർത്തനങ്ങളൊക്കെ നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് ഈ വീഡിയോ കാണുന്നത്.
ഉം.
അപ്പോൾ അദ്ദേഹം അതിനകത്തൊരു കാര്യം, ശ്രദ്ധേയമായൊരു കാര്യം പറയുന്നത്, ഈ ക്രിമിനൽ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലുണ്ടല്ലോ, ആ ഏറ്റുമുട്ടൽ ഇവരിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നു.
ഉം.
കാരണം പരസ്പരം കൊല്ലാനും ചാവാനും വേണ്ടി നടക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് മാറിയ കാലത്ത് അവരത് അവസാനിപ്പിച്ചിട്ട് പകരം ഇപ്പോൾ പുതിയ ബിസിനസ് മയക്കുമരുന്ന് വ്യാപാരത്തിലേക്ക് ഇവർ വളരെ സജീവമായിട്ട് കടന്നിരിക്കുന്നു.
ഉം.
അവർക്കിടയിൽ രാഷ്ട്രീയക്കാരും മറ്റു ആൾക്കാരും ഒക്കെ അടങ്ങുന്ന ഒരു നെക്സസ് ഉണ്ട്, ഒരു കാർട്ടൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അത് അതിശക്തമാണ്.
ഉം.
എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികളെ പിടികൂടാനായിട്ട് ഇത്തരത്തിലുള്ള കാർട്ടലുകൾ ഇവിടെയും റയാൻ വെഡ്ഡിങ്ങിനെ പോലുള്ള ആളുകൾ, കൊച്ചു കൊച്ചു റയാൻ വെഡ്ഡിങ്ങുമാർ ഇവിടെയും ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഉം. അതെ.
പക്ഷെ ഒരു സന്തോഷം എന്താ വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രജിത തന്നെ ആ കാര്യം എടുത്തു പറയുകയുണ്ടായി. നമ്മുടെ കുട്ടികളുടെ എന്ത് ക്ലബാണ്, എന്താണ് ഭജൻ ക്ലബ്ബ് എന്ന് പറയാമോ?
ഉം. ഭജൻ ക്ലബ്ബ്. അതായത് ഇപ്പോ ഈ പബ്ബുകൾക്ക് പകരം ഭജൻസ് ചൊല്ലുക, പകരം ഇവരുടെ കയ്യിൽ മദ്യത്തിനൊക്കെ പകരം ചായ, മോരും വെള്ളം ഇതൊക്കെയാണ് ഉണ്ടാവുക.
ഇത് വളരെ ശ്രദ്ധേയമാണ് ഇപ്പോൾ അത്. ആ ആ ആ എക്സലന്റ്.
അപ്പൊ ഭക്തിയുടെ ഒരു ലെവലിലേക്ക് ഇവർ മാറുന്നു എന്നുള്ളത്, അതായത് മറ്റുള്ള തരത്തിലേക്ക്.
അതെ അതെ, അതിപ്പോ ഒരു വലിയ വികാരമായിട്ട് പടർന്നു പിടിച്ചിരിക്കുക അല്ലേ?
അതെ അതെ അതെ, അത്
ഇപ്പൊ കൊച്ചിയിലൊക്കെ ഭജൻ ക്ലബ്ബ് ഇപ്പൊ കേരളത്തിൽ ഉടനെ വന്നേക്കും അല്ലേ?
വരാനുള്ള സാധ്യതകളുണ്ട്.
വന്നു കഴിഞ്ഞിട്ടുണ്ടാവുക.
വരട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്.
അതെ അതെ. ഞാനിപ്പോ ഞാനന്ന് ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത് അതുകൂടി ഓർക്കുകയാണ്. ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരു കേരളത്തിലെ കൊച്ചിയിലെ ഒരു വലിയ പ്രശസ്തമായിട്ടുള്ള ഒരു ജിംനേഷ്യത്തിൽ അവിടെ പഠിക്കാൻ വരുന്ന, അവിടെ ജിംനേഷ്യത്തിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളുണ്ട്, ജെൻസി.
ഉം. ഉം. ഉവ്വ്.
ആ ജെൻസി എല്ലാവരും കൂടെ അവർ വീക്കെൻഡിൽ അവർ ആഘോഷം സംഘടിപ്പിക്കും.
ഉം.
ഈ ആഘോഷം സംഘടിപ്പിക്കുന്ന അവർ മദ്യം ഉപയോഗിക്കില്ല, ബിയറോ പോലുള്ള ഒരു സാധനം ഉപയോഗിക്കില്ല, നോ ലഹരി.
ഉം.
പകരം എന്താ വെച്ചാൽ അവർ ഈ പറഞ്ഞ വെള്ളവും മറ്റു സാധനങ്ങളൊക്കെ മാത്രം ഉപയോഗിച്ചുകൊണ്ട് നൃത്തം ചെയ്തുകൊണ്ടാണ് അവരതിനെ ആഘോഷിക്കുന്നത്. അതൊരു ലഹരിയായിട്ട് അവർ മാറ്റുക എന്നുള്ളത്.
അതെ.
യഥാർത്ഥത്തിൽ എനിക്ക് പലപ്പോഴും ഈ പുതിയ തലമുറ ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ പാതയിലാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ തലമുറയെ ലക്ഷ്യമിട്ടുകൊണ്ട് യഥാർത്ഥ പാതയിൽ നിന്നും അവരെ മറ്റു പാതയിലേക്ക് കൊണ്ടുപോകാനാണ് ഇത്തരം കാർട്ടലുകൾ പ്രവർത്തിക്കുന്നതെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സങ്കടം.
മാറ്റിയെടുക്കും.
അവരുടെ പിടിയിൽപ്പെടാതെ കാത്തു സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതല കൂടിയാണ്.
അതെ. ഉം.
എന്നാൽ ഈ റയാൻ വെഡ്ഡിങ് ഇപ്പോൾ ഒളിവിലാണ്. ഇയാൾ മെക്സിക്കോയിലാണ് ഒളിച്ചു താമസിക്കുന്ന പിടികിട്ടാ പുള്ളിയാണ്. ഇയാളുടെ പാരിതോഷികം FBI പ്രഖ്യാപിച്ചിരിക്കുന്നത് $5 മില്യൺ. അപ്പോൾ $5 മില്യൺ ഇയാൾക്ക് തലയ്ക്ക് വില പറഞ്ഞിരിക്കുന്ന ഈ ചങ്ങാതി, ഈ റയാൻ വെഡ്ഡിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്രിമിനൽ, എന്ത് പബ്ലിക് എനിമി എന്ന് പറഞ്ഞ ഇയാള് ഇപ്പോൾ ഒരു കേസിലാണ്, മുഖ്യപ്രതിയായിട്ടുള്ള ഒരു കേസ് ഇയാൾക്കെതിരായി വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
FBI-യുടെ സാക്ഷിയായിരുന്നു. ഇയാൾക്കെതിരായി സാക്ഷി പറഞ്ഞിരുന്ന FBI-യുടെ ഒരു സാക്ഷിയെ, ഒരു കനഡിയൻ പൗരനെ, ജൊനാഥൻ അസബേഡോ എന്ന് പറഞ്ഞ പയ്യനെ, അല്ല ഒരാളെ കൊളംബിയയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടെ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് കൊന്നു കളഞ്ഞു ഇയാൾ.
ഉം. ഷൂട്ട് ചെയ്തു.
അപ്പം ഇതാണ് ഇയാൾക്കെതിരായിട്ടുള്ള വലിയ ഒരു കുറ്റമായിട്ട് ഇയാളിപ്പം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത് നിരവധി കുറ്റങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് രസം എന്ന് വെച്ചാൽ നമ്മുടെ BA ആളൂരൊക്കെ പോലുള്ള ചങ്ങാതി ഇവിടെയുണ്ട്. ദീപക് പരത്കർ എന്നാണ് ആ വക്കീലിന്റെ പേര്.
ഉം. ഓ,
ഈ വക്കീൽ പറഞ്ഞത്രേ, ഈ സാക്ഷിയെ കൊന്നാൽ കേസ് മിക്കവാറും തള്ളിപ്പോകും, അപ്പോൾ അതും കൊണ്ട് അങ്ങ് തട്ടിയേക്ക്.
തള്ളിപ്പോവും.
അപ്പോൾ പുള്ളി ആ വക്കീൽ പറയുന്ന അവസാന വാക്കായിട്ട് ഈ ഡബിൾസ് വക്കീൽ പറയുന്ന അഡ്വക്കേറ്റ് പറയുന്ന കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് അങ്ങോട്ട് തട്ടി.
ഉം. ഉം.
അത് തന്നെ ഇപ്പൊ അയാളും അകത്താണ്. അപ്പോൾ അതേപോലെ ഭാഗ്യമായിട്ട് നിരവധി ഡസൻ കണക്കിന് വക്കീലന്മാർ ഇപ്പോൾ അകത്തായിട്ടുണ്ട്.
ഉം.
ഇവരൊക്കെ ചെയ്യുന്ന ഇതാണല്ലോ. ഈ വക്കീലന്മാരെ വലിയ സംഘത്തെ, ഡെവിൾസ് അഡ്വക്കേറ്റുമാരുടെ സംഘത്തെ വെച്ചുകൊണ്ടാണ് ഇവരുടെ സകല പരിപാടി.
അതെ. ഉം. ഇതെല്ലാം ചെയ്യുക.
ഈ പാർട്ടികളുടെ എല്ലാം പരിപാടി ഇത് തന്നെയാണ്, ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്.
ഉം. അതെ അതെ.
അപ്പൊ അങ്ങനെ പോകുമ്പം ഈ ഇത്തരത്തിലുള്ള നമ്മുടെ ഈ പബ്ലിക് അക്രമാസക്തമായിട്ടുള്ള ഈ ഒളിമ്പിക് താരം ഇപ്പൊ അയാളോടൊരു തേരോട്ടം ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
മെക്സിക്കോയിൽ താമസിച്ചുകൊണ്ട് ടൺ കണക്കിന് കാനഡയിലേക്കും അമേരിക്കയിലേക്കും കൊക്കൈൻ കടത്തുന്ന ഈ പാർട്ടിയുടെ ഒരു ജീവിതം, അതിൻ്റെ ഒരു വ്യാപ്തി, അതുണ്ടാക്കുന്ന ദുരന്തം എന്നൊക്കെ പറയുന്നത് ചില്ലറ ദുരന്തമൊന്നുമല്ല.
ഈ മെക്സിക്കോ എന്ന് പറയുന്നത് ഡ്രഗ് നാടാണല്ലോ.
നാടാണ്. അപ്പോൾ അതിനെ വിശേഷിപ്പിക്കുന്ന FBI-യും ആ രംഗത്തുള്ള വലിയ ഏജൻസികളും അയാളെ വിശേഷിപ്പിക്കുന്നത് ആ മോഡേൺ പിന്നെ കൊളംബിയയിലെ വലിയ രാജാവുണ്ടായിരുന്നല്ലോ, ഡ്രഗ് രാജ പാബ്ലോ എസ്കോബാർ, ആധുനിക പാബ്ലോ എസ്കോബാർ എന്ന് പറയുന്നത്.
പാബ്ലോ.
ആ രാജ്യത്തിന്റെ GDP കടമായപ്പോൾ കടം മുഴുവൻ ഞാൻ വീട്ടിൽ തരാം, എനിക്ക് രാജ്യം എഴുതി തരാൻ പറഞ്ഞ ആളാണ്.
ഓക്കെ.
ചൈനയൊക്കെ ചില രാജ്യങ്ങളോട് ചെയ്യുന്ന പോലെ മൊത്തം എഴുതി വാങ്ങുന്നത് പോലെ അയാളെ തോക്കിൻ കുഴലിൽ തോക്കിനെറിയൊക്കെയായിരുന്നു, വെടിവെച്ച് കൊല്ലുകയായിരുന്നു.
തീർന്നു. ഉം, ഉം.
ഇയാളുടെയും വിധി അത് തന്നെയായിരിക്കും. എന്തായാലും ലോകത്തിന്റെ മുന്നിൽ നല്ല വാർത്തെടുക്കുന്ന നല്ല അഭിമാന താരമായിട്ട് മാറേണ്ടിയിരുന്ന, അല്ലെങ്കിൽ പുതിയ തലമുറ ഇനിയും ഈ പറയുന്ന ഈ റൈഡിങ്ങിലൊക്കെ വാർത്തെടുക്കേണ്ടിയിരുന്ന ഉത്തരവാദിത്വ ബോധമുള്ള ഒരു കായിക താരം അയാൾ നേരെ ഓപ്പോസിറ്റ് മയക്കുമരുന്നിൻ്റെ പിടിയിലായി, മയക്കുമരുന്ന് രാജാവായി, പുതിയ തലമുറയെ തകർക്കുന്ന പബ്ലിക് എനിമിയായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ കഥ നമുക്കൊക്കെ ഒരു പാഠമായിരിക്കേണ്ടതാണ്. നമ്മുടെ ഇടയിലൊക്കെ ഇത്തരത്തിലുള്ള പബ്ലിക് എനിമികളുണ്ട്, അവർക്കെതിരെയൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. നാളെ ഇയാളുടെ ജീവിതം ചിലപ്പോൾ പബ്ലിക് എനിമി എന്ന പേരിൽ സിനിമയൊക്കെ ആയേക്കാം, അത് ഗ്ലോറിഫൈ ചെയ്തിട്ടൊക്കെ ഉണ്ടാവാം, പണമുണ്ടല്ലോ കാര്യങ്ങളൊക്കെ, ഹോളിവുഡിൽ അത്തരം കാര്യങ്ങളൊക്കെ കിട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടാവാം.
അതെ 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 അതെ. ഉം.
പക്ഷെ എങ്കിൽ പോലും ഇതൊന്നും അതിന് കാണേണ്ടത് അങ്ങനെയല്ല, കാണേണ്ടത് വേറൊരു കണ്ണിലൂടെയാണ്. ജാഗ്രത ഉണ്ടാവണം എന്നാണ് ഇപ്പോൾ പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.